വണ്ടിപ്പെരിയാർ കറുപ്പുപാലം കടശിക്കാട് ആറ്റോരത്ത് പുലി ഇറങ്ങി വളർത്തുമൃഗത്തെ കൊന്നു. വട്ടത്തറയിൽ രതീഷിന്റെ വളർത്തുനായയെയാണ് പുലി പിടിച്ചത്. വീട്ടുകാർ ജോലിക്ക് പോയ സമയത്താണ് നായയെ പുലി ആക്രമിച്ചതെന്നാണ് നിഗമനം. ഇവർ തിരികെ വീട്ടിലെത്തിയപ്പോൾ നായയെ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പുലിയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തി. തുടർന്ന് വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചതോടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതായി വീട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ ഓമനിച്ച് വളർത്തിയ ഞങ്ങളുടെ പട്ടി. നമ്മളാണെങ്കിൽ എങ്ങും പോകുന്നതല്ല. ഞങ്ങളുടെ വീട്ടിലൊരു അംഗമായിരുന്നു അവള്. ഞങ്ങളെല്ലാം, ഞാൻ പണിക്ക് പോയ സമയത്തും പിള്ളേർ സ്കൂളിൽ പോയി പോയിരുന്നു. ഇവിടെ ആരും ഇല്ലായിരുന്നു. ആ സമയത്ത് വന്ന് അതിനെ പുലി പിടിക്കുമായിരുന്നു. ഞാൻ പണി കഴിഞ്ഞ് വന്നപ്പോൾ ആറ്റി ഇങ്ങനെ അതിനെ പുലി പിടിച്ച് കൊന്നിട്ടേക്കുമായിരുന്നു.
തുടർന്നും വന്യമൃഗത്തിന്റെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് വനപാലകർ അറിയിച്ചു. മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ ഭീതിയിലാണ്.
ഒരു 3 മണിയോടുകൂടി ഞങ്ങൾ പട്ടിയെ പുലി വന്ന് പിടിക്കുമായിരുന്നു. വീട്ടിലാരും ഇല്ലായിരുന്നു. അപ്പോൾ പിള്ളേരും എല്ലാം ഉള്ളതാണ്, കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ടാണ് പേടിയാ ഇപ്പം. അത് കാരണം അതിനെ എങ്ങനെയും ഒന്ന് പിടികൂടണമെന്ന് പറയുകയാണ്.
കഴിഞ്ഞ കുറച്ചു നാളുകളായി ജനവാസ മേഖലയായ ഇവിടെ കരടി, കാട്ടുപോത്ത്, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളെ കണ്ടതായും നാട്ടുകാർ പറഞ്ഞു.